ചിക്കൻ വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും ഒരു കൈപ്പിടിയോളം എടുത്ത് മാറ്റാറുണ്ട് കേട്ടോ. അതേപോലെ ഇന്നലെ വാങ്ങിയപ്പോഴത്തേക്ക് ഒരു ഇച്ചിരി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അത് ഇന്ന് ഉച്ചക്കത്തേക്ക് രണ്ട് ഉരുളക്കിഴങ്ങിട്ട് കറിയാക്കി എടുക്കാമെന്ന് കരുതി വെച്ചതാണ്. അപ്പോൾ ആലിക്കുട്ടി ഇന്ന് ക്ലാസ് ഇല്ല, വീട്ടിലുണ്ട്. അപ്പോൾ അവൾ പറഞ്ഞു അമ്മ കറി വെക്കണ്ട, വറുത്താൽ മതിയെന്ന്. എന്നാൽ പിന്നെ അങ്ങോട്ട് വറുത്ത് കളയാന്ന് ഞാനും. അപ്പോൾ ചിക്കൻ കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മുൻപ് ഒരു മസാല തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലോട്ട് ഉള്ളി, ഇഞ്ചി, കറിവേപ്പില, ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലോട്ട് നമ്മൾ അരച്ചെടുത്ത അരപ്പില്ലേ അത് ചേർത്ത് കൊടുക്കാം. പിന്നെ എരിവിനാവശ്യമായിട്ട് ഇച്ചിരി മുളക് പൊടിയും മഞ്ഞൾ പൊടിയും ചിക്കൻ മസാലയും ഉപ്പും ചെറുനാരങ്ങ നീരും അരിപ്പൊടിയും കൂടെ ചേർത്ത് നല്ലതുപോലെ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ മാറ്റി വെക്കാം കേട്ടോ. അരമണിക്കൂറിന് ശേഷം നമുക്കിത് വറക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചൂടായ വെളിച്ചെണ്ണയിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഞാൻ ഒറ്റ ട്രിപ്പിൽ തന്നെയാണ് വറുത്തെടുക്കുന്നത്. അങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടത് ചിക്കൻ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനകത്ത് കുറച്ച് മസാലയൊക്കെ പിടിച്ചിരുന്ന അതെല്ലാം ഞാൻ തോണ്ടി എടുത്തിട്ടുണ്ടേ. അങ്ങനെ നമ്മുടെ ചിക്കൻ ഫ്രൈ ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു ഇച്ചിരി കഴിച്ച് നോക്കിയപ്പോഴത്തേക്കും ആൾ കുളിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ആൾക്കും ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ പിന്നെ ചിക്കൻ എങ്ങനെ വറുത്ത് കൊടുത്താലും രണ്ടു പേർക്കും ഭയങ്കര ഇഷ്ടമുണ്ട്. അപ്പോൾ.